അക്ഷരാർത്ഥത്തിൽ ഇന്ന് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സും കേരള ബ്ലാസ്റ്റേഴ്സുമായി ഏറ്റുമുട്ടുന്നെങ്കിൽ ഇന്ന് രണ്ട് കോച്ചുകൾ തമ്മിലുള്ള മത്സരമാണ്. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകൻ ആശാൻ ഇവാൻ വുക്കോമനോവിച്ചിന് ഇന്നൊരു പ്രസ്റ്റീജിന്റെ ഇഷ്യൂ ആണ്. ഇതുവരെ ആശാന്റെ കീഴിലിറങ്ങിയ കേരള ബ്ലാസ്റ്റേഴ്സ് ഇതുവരെ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനെ കീഴ്പ്പെടുത്തിയിട്ടില്ല. അതുകൊണ്ട് ഇന്ന് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനെ കീഴ്പ്പെടുത്താൻ തന്നെ ആയിരിക്കും ആശാൻ ടീമിനെ ഒരുക്കിയിറക്കുന്നത്. ഈ മറുഭാഗത്ത് നോക്കുകയാണെങ്കിൽ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ പരിശീലകൻ ജുവാൻ ഫെറാണ്ടോയ്ക്കും ഈ മത്സരം വളരെയേറെ കഠിനമായ ഒരു മത്സരമാണ്. ഈ മത്സരം കൂടി ജുവാൻ ഫെറാണ്ടോയുടെ കീഴിലിറങ്ങുന്ന മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് പരാജയപ്പെടുകയാണെങ്കിൽ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ പരിശീലകനായ ജുവാൻ ഫെറാണ്ടോയുടെ കോച്ചെന്നുള്ള ആ പരിശീലക സ്ഥാനം തെറിക്കുന്നതായിരിക്കും. അതുകൊണ്ട് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ പരിശീലകനായ ജുവാൻ ഫെറാണ്ടോ എന്ത് ടാറ്റിക്സിലൂടെയായിരിക്കും ഇന്ന് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനെ ഇറക്കുക എന്ന് നമുക്ക് കണ്ടു തന്നെ അറിയാം. പക്ഷേ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ താരമായ ദിമിത്രിയോസ് പെട്രാറ്റോസിനെ പിന്നെ ഉവ ഗോമസിനെയുമാണ് നമ്മൾ പേടിക്കേണ്ടത്. അവരെ രണ്ടുപേരെയും നമ്മുടെ കേരള ബ്ലാസ്റ്റേഴ്സ് പൂട്ടുകയാണെങ്കിൽ നമ്മുടെ ഒരു മികച്ച രീതിയിൽ നമുക്ക് ഈ മത്സരം ജയിക്കാൻ തന്നെ കഴിയും. ഇതൊന്നും നിങ്ങളിലേക്ക് അറിയിക്കാൻ വേണ്ടിയാണ് ഈ വീഡിയോയിൽ വന്നത്. ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതിനോടൊപ്പം വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. അടുത്തൊരു പുതുപുത്തൻ മികച്ച ഫുട്ബോൾ അപ്ഡേറ്റുമായി കാണുന്നവരെ thanks for watching KINGOFWORLD.